നമ്മുടെ ചൈനയിലെ പുതിയ ഭൂപടത്തിൽ ധാരാളം മൃഗങ്ങളെ അവർ പുതുതായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ മൃഗമാണ് നമ്മുടെ മാമത്തമ്മാവൻ. അതീവ ബലശാലിയും അതിശക്തനുമാണ് നമ്മുടെ മാമത്തമ്മാവൻ. വേഗതയിലും ഇദ്ദേഹം ഒട്ടും പിന്നിലല്ല. നമുക്ക് മുന്നിൽ വരുന്ന ശത്രുക്കളെ ചവിട്ടി അരയ്ക്കുവാനും അവരുടെ വാഹനങ്ങളെ ചവിട്ടിയെറിയുവാനും ഏറെ തന്ത്രശാലിയാണ് നമ്മുടെ മാമത്തമ്മാവൻ. മൃഗാധിപത്യത്തിൽ ഉന്നമന സ്ഥാനം വഹിക്കുന്ന നമ്മുടെ മാമത്തമ്മാവൻ ഭാവി കാലങ്ങളിൽ നമുക്കും വന്നേക്കാമെന്ന് പലരും പറയപ്പെടുന്നുണ്ട്. വേറെയും ധാരാളം മൃഗങ്ങൾ വരുന്ന മനോഹരമായ ഒരു ഭൂപടമാണ് അവർ പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് അവയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമ്മുടെ അടുത്ത വളർത്തു മൃഗമായ മൂങ്ങ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കണ്ണുകളിലൂടെ നമുക്ക് ഈ പ്രദേശം മുഴുവനും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട പുള്ളിപ്പുലി. അതിലൂടെ നമ്മൾക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കുവാൻ കഴിയുന്നതാണ്. വെള്ളത്തിൽ എവിടെയും മരത്തിന് മുകളിലും അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്ക് മുകളിൽ പിടിച്ചു കയറുവാനും ഇദ്ദേഹത്തിന് യഥേഷ്ടം സാധിക്കുന്നു. അടുത്തതായി നമ്മുടെ കുഞ്ഞു പാണ്ഡയെ പ്രത്യക്ഷപ്പെടുത്തുകയാണെങ്കിൽ അദ്ദേഹം മുഖേന നമ്മുടെ ആരോഗ്യനില പൂർണ്ണമായും തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ആരോഗ്യനില മാത്രമല്ല, നമ്മുടെ സുഹൃത്തുക്കളുടെ ആരോഗ്യനിലയും ഇതിലൂടെ നമുക്ക് മെച്ചപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. ഇനി നമ്മുടെ കുഞ്ഞൻ ചുണ്ടലിയാണ് നമ്മൾ പ്രത്യക്ഷപ്പെടുത്തുന്നതെങ്കിൽ ആ പ്രദേശം മുഴുവൻ മുകളിൽ നിന്ന് കാണുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അതിലൂടെ ശത്രുക്കളുടെ നീക്കവും നമുക്ക് മുൻകൂട്ടി കാണുവാൻ സാധിക്കുന്നു. ഇനി നമ്മുടെ തണുത്ത് മരവിച്ച പെൻഗ്വിൻ കുഞ്ഞിനെയാണ് വിളിച്ചു വരുത്തുന്നതെങ്കിൽ അദ്ദേഹത്തിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങൾ അദ്ദേഹത്തിന് കൈമാറുകയാണെങ്കിൽ അദ്ദേഹം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്ന് സഹായിക്കുന്നതായിരിക്കും.